Hi, welcome to Nisha's Spices. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കുട്ടി റെസിപ്പിയാണ്. വീട്ടിൽ തന്നെ എങ്ങനെ ഗരം മസാല പൊടിച്ചെടുക്കാമെന്നാണ് കാണിക്കുന്നത്. എനിക്ക് ഒത്തിരി റിക്വസ്റ്റ് വന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. ഞാൻ മസാല കറികൾക്കൊക്കെ ഗരം മസാല ഇടുമ്പോൾ ഞാൻ പറയാറുണ്ട് ഞാൻ വീട്ടിൽ തന്നെയാണ് പൊടിച്ച് വെക്കുന്നതെന്ന്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചു എങ്ങനെയാണ് പൊടിക്കുന്നതെന്ന് കാണിക്കാൻ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ റെസിപ്പി ചെയ്യുന്നത്. ഇനിയും തൊട്ട് എല്ലാവരും കടയിൽ നിന്ന് ഗരം മസാല മേടിക്കാതെ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കി നോക്കുക. നിങ്ങൾ സ്ഥിരമായിട്ട് ഉണ്ടാക്കുന്ന കറികൾക്ക് തന്നെ ഭയങ്കര ടേസ്റ്റ് വ്യത്യാസം വരും, നോക്കിക്കോ. അപ്പം എങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചെടുക്കാനുള്ള INGREDIENTS ഞാനൊന്ന് പറയാം. ഞാനിപ്പോ ഒരു കുറച്ച് ചെറിയൊരു ക്വാണ്ടിറ്റിക്കാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു മാസത്തേക്കൊക്കെ ഉണ്ടാവുന്ന ഒരു ക്വാണ്ടിറ്റിയാണ്. ഒരുപാട് പൊടിച്ചു വെച്ചാൽ അതിന്റെ മണവും ഗുണവും ഒക്കെ അങ്ങ് നഷ്ടപ്പെടും, ആ ഫ്രഷ്നെസ്സും പോകും. കുറച്ച് കുറച്ച് നമ്മൾ ഒരു മാസത്തേക്ക് നമ്മുടെ വീട്ടിന് ആവശ്യമായിട്ടുള്ള പൊടിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. നമുക്കൊരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുകയാണെങ്കിൽ അത് നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. എന്തൊക്കെയാ ഹോൾ സ്പൈസസ് എടുത്തേക്കുന്നതെന്ന് പറയാം. ഏലക്ക 12 ഏലക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്രാമ്പു ഞാൻ 20 എടുത്തിട്ടുണ്ട്. എണ്ണി എടുക്കണമെന്ന് കമ്പൽസറി ഒന്നും അല്ല, ഒന്നെങ്കിൽ 20 ഗ്രാമ്പു എണ്ണി എടുക്കുക, അല്ലെങ്കിൽ ഒരു ടീസ്പൂൺ മെഷർ ചെയ്തെടുത്താലും മതി. പിന്നെ സ്റ്റാർ ഹനീസ്, അത് 6 എണ്ണമാണ് എടുത്തേക്കുന്നത്. പിന്നെ വഴനയില, ഇത് ബിരിയാണിക്കൊക്കെ യൂസ് ചെയ്യുന്നതാണ്, നല്ലൊരു മണം കിട്ടും വഴനയില, അത് 2 എണ്ണം എടുത്താൽ മതി. പിന്നെ പട്ട, അത് 1 ഇഞ്ച് വലിപ്പത്തിലുള്ള 6 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്. ഒരുപാട് പട്ട കൂടി പോവാതെ ശ്രദ്ധിക്കണം, പട്ടയുടെ ടേസ്റ്റ് വല്ലാതെ വരും. പിന്നെ ജാതിപത്രി 1 ടീസ്പൂണാണ് മെഷർ ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ പെപ്പർ കോൺസ്, അത് 1/4 ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ. കുരുമുളക്, നമ്മൾ കുരുമുളക് സീഡ്സ് 1/4 ടീസ്പൂൺ. പിന്നെ എടുത്തേക്കുന്നത് ജാതിക്കയാണ്. ജാതിക്ക ഇതിന്റെ തോട് കളഞ്ഞ് അകത്തെ ഭാഗം ഒരു 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ. ഒരു ജാതിക്കയുടെ 1/4 ഭാഗമാണ്. ജാതിക്ക ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന്റെ തോട് നമ്മൾ പൊളിച്ച് കളയണം. ഒരു ഇടികല്ല് വെച്ചോ അല്ലെങ്കിൽ നല്ല നൈഫിന്റെ പുറവശം വെച്ചിട്ട് വല്ലോ ഇടിച്ച്, ഇടികല്ലില്ലെങ്കിൽ ഒരു കത്തിയുടെ പുറവശം വെച്ച് വല്ലോ ഇടിച്ച് ഇതിന്റെ തോട് നമ്മൾ പൊളിച്ച് മാറ്റണം. എന്നിട്ട് അകത്തൊരു ഭാഗം റൗണ്ട് ആയിട്ടിരിക്കും, അതും ഇടിച്ചിട്ട് അതിൻ്റെ ഒരു 1/4 ഭാഗം എടുത്തിട്ടുള്ളൂ. അതും കൂടിപ്പോയാൽ വല്ലാത്തൊരു ടേസ്റ്റ് വരും. പിന്നെ എടുത്തേക്കുന്നത് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകം 2 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിലേ ഇടാവൂ. ഹൈ ഫ്ലെയിമിലും വേണ്ട, ലോ ഫ്ലെയിമിലും വേണ്ട. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് ഓരോന്നായിട്ട് ചൂടാക്കി എടുക്കാനായിട്ട്. ആദ്യം ഏലക്ക ഇടാം. ഏലക്കയുടെ കൂട്ടത്തിൽ തന്നെ പട്ടയും കൂടി ഇടുകയാണ്. ഇതൊക്കെ കുറച്ച് വലിയ കഷ്ണമല്ലേ, ഇത് ആദ്യം ഒന്ന് ചൂടാവുന്നതായിരിക്കും നല്ലത്. ചിലര് ഓരോന്നായിട്ടൊക്കെ എടുത്ത് ചൂടാക്കാറുണ്ട് കേട്ടോ. ഞാൻ അങ്ങനൊന്നും ചെയ്യാറില്ല. ഞാൻ വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഓരോന്നായിട്ട് ചൂടാക്കേണ്ട കാര്യം എനിക്ക് തോന്നിയിട്ടില്ല.
ചൂട് കൂടി പോകാതെ ശ്രദ്ധിക്കണം കേട്ടോ പാനിന്റെ. ഇനി ഇതിലോട്ട് സ്റ്റാർ അനീസ് ഇടാം. ഒരു 10-20 സെക്കൻഡേ ഞാൻ പട്ടയും ഏലക്കയും കൂടെ ചൂടാക്കിയിട്ടുള്ളൂ. അതിന്റെ കൂട്ടത്തിൽ ആദ്യം നമുക്ക് ഈ വലിയ കഷ്ണങ്ങളൊക്കെ ആദ്യം അങ്ങ് ഇടാം. പെരിഞ്ചീരകമൊക്കെ ലാസ്റ്റ് ഇട്ടാൽ മതി, അത് പെട്ടെന്ന് അങ്ങ് ചൂടായിക്കോളും. വഴണയില ഇടാം. ജാതിക്ക ഇട്ടു. ഇനി ജാതി പത്രി ഇടുവാണ്. കറക്റ്റ് പ്രൊപ്പോർഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം കേട്ടോ. എഴുതി എടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് പ്രൊപ്പോർഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ എഴുതിയേക്കാം. ഇനിയും ഗ്രാമ്പു ഇടാം. ഗ്രാമ്പുവിന്റെ കൂട്ടത്തിൽ തന്നെ കുരുമുളകും കൂടെ ചേർക്കാം. നല്ലൊരു മണം വന്ന് തുടങ്ങുന്നുണ്ട്. ഒരുപാടൊന്നും ഇത് ചൂടാക്കണ്ട കേട്ടോ. പിന്നെ ലാസ്റ്റ് പെരിഞ്ചീരകം. എല്ലാം ഇച്ചിരി ഇച്ചിരി ഒരു 10 സെക്കൻഡ് ഗ്യാപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അധികം സമയമൊന്നും എടുത്തിട്ടില്ല. ഇപ്പൊ ഒരു പൊട്ടി തുടങ്ങുന്ന ഒച്ച കേൾക്കുന്നുണ്ട്, പടപടയേന്ന് പൊട്ടുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഇത് വളരെ കുറച്ചേ കാണത്തുള്ളൂ. ഇപ്പൊ ഇവിടെ 3 പേരേ ഉള്ളൂ. അതുകൊണ്ട് എനിക്ക് കറിയൊക്കെ കുറച്ച് കുറച്ചേ ഉണ്ടാക്കാറുള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും കുറവെടുത്ത്. നിങ്ങളുടെ വീട്ടിലെ മെമ്പേഴ്സ് കൂടുതലാണെങ്കിൽ ഇതിന്റെ നേരെ ഡബിളൊക്കെ എടുത്തോളൂ കേട്ടോ. എന്നാലും ഞാൻ പറഞ്ഞല്ലോ ഒരു മാസത്തേക്ക് പൊടിച്ചു വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഡബിൾ ക്വാണ്ടിറ്റി എടുത്ത് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ ഡബിൾ ക്വാണ്ടിറ്റി എടുത്ത് ഒരു മാസത്തേക്ക് പൊടിച്ചു വെക്കാം. ഞാൻ കുറച്ചേ ചേർക്കാറുള്ളൂ. ഇത്രയും മതി. പെരിഞ്ചീരകത്തിന്റെ കളർ ഒരു ലേശം മാറി തുടങ്ങുന്ന കണ്ടല്ലോ. ഇപ്പൊ ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഓഫാക്കിയിട്ട് കുറച്ചു നേരം കൂടെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ആ ചൂട് കൊണ്ട് ചിലപ്പോ അങ്ങ് കരിഞ്ഞു പോവും. ഓഫാക്കിയിട്ട് ഒരു 10 സെക്കൻഡോ 20 സെക്കൻഡോ വല്ലതും വീണ്ടും ഒന്ന് ഇളക്കുക. ഇനി ഇത് അടുപ്പേന്ന് മാറ്റി ഒരു 10 മിനിറ്റ് വല്ലതും തണുക്കാൻ വെക്കണം. പിന്നെ ചൂട് നല്ലപോലെ മാറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. ചൂടാക്കി വെച്ചിരുന്ന മസാലയൊക്കെ നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിയുടെ ഒരു ചെറിയ ജാറിലോട്ട് ആക്കണം. ഈ മിക്സി നല്ല ഡ്രൈ ആയിരിക്കണം കേട്ടോ, ഇച്ചിരി പോലും വെള്ളം പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ അത് അരയാനും ബുദ്ധിമുട്ടാണ്, പിന്നെ അത് പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോവുകയും ചെയ്യും. നമുക്ക് ഒരു മാസമൊക്കെ ഫ്രഷ് ആയിട്ട് സൂക്ഷിക്കണമെങ്കിൽ നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. ഇനി ഇത് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കുക. ആദ്യം പൾസിലിട്ട് ഒന്ന് പൊടിക്കുക. എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ്ഡ് ആയിട്ട് നമുക്ക് ഫസ്റ്റ് സ്പീഡിലോ സെക്കൻഡ് സ്പീഡിലോ ഇട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ നല്ല ഫൈൻ പൗഡർ ആയിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. Home Made Garam masala എങ്ങനെ ഉണ്ടാക്കുന്ന എല്ലാവരും കണ്ടല്ലോ. നമ്മൾ മേടിക്കുന്ന ഗരം മസാല പൗഡറിനെ എന്തോരം രുചി വ്യത്യാസം ഉണ്ടെന്ന് അറിയാമോ? നമ്മൾ ഫ്രഷായിട്ട് പൊടിച്ച് വീട്ടിൽ തന്നെ സൂക്ഷിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറികൾ നമുക്ക് ഉണ്ടാക്കാം. ആ ഹോൾ സ്പൈസസ് എത്ര നാൾ വേണമെങ്കിലും ഇരിക്കും കേട്ടോ, അത് ചീത്തയാവത്തൊന്നുമില്ല. ഒന്നെങ്കിൽ എല്ലാം കൂടെ ഒരു കവറിൽ എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിക്കുക, അല്ലെങ്കിൽ ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചാലും മതി. ഒരു മാസത്തേക്കുള്ള പൊടി കുറച്ച് കുറച്ചായിട്ട് എടുത്ത് അത് ചൂടാക്കി പൊടിച്ച് വെക്കുക. അപ്പോൾ നമുക്ക് ഫ്രഷായിട്ടും ടേസ്റ്റി ആയിട്ടും കറികൾക്ക് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പ്രാവശ്യം നമുക്ക് പുതിയ റെസിപ്പിയായിട്ട് കാണാം. ബൈ.